സന്ധ്യ കഴിഞ്ഞിട്ടാണ് എപ്പോഴും ഈ ചമ്മന്തി അരയ്ക്കാൻ പോവുക. അപ്പോൾ അവിടെ വിളക്കില്ല. അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ ഇതുണ്ടല്ലോ, തിരി ഉണ്ടല്ലോ, അതിൻ്റെ ആ കരി തട്ടിയിട്ട് ചുമരിലൊരു കരി ഉള്ള ഭാഗമുണ്ട്. അപ്പം അച്ഛൻ ഈ ഇടത്ത് കയ്യിൻ്റെ തള്ളവിരലിൽ നീട്ടി വളർത്തിയിട്ടുള്ള നഖമുണ്ട്. ആ നഖം കൊണ്ട് ചുമരിലിങ്ങനെ നാലഞ്ച് വര വരച്ചു. അത് ഞങ്ങളെയൊക്കെ വിളിച്ച് കാണിച്ചു തന്നു. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പടമാണത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാലറിയാം.
സാധാരണ ഒരാൾ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണ് മരിക്കാൻ കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അച്ഛനെ അങ്ങോട്ട് പോവില്ല, ബന്ധുവായാലും സുഹൃത്തായാലും എവിടെയും പോവില്ല. അപ്പം അത് ഞാൻ പറയുന്നത് നമ്മളൊന്നും പോകേണ്ട കാര്യമില്ല, നമ്മളൊന്നും അവിടെ വരെ പോകേണ്ട ഒരു മര്യാദയില്ലേ എന്നൊക്കെ ചോദിക്കും. എന്ന് വെച്ചാൽ ഒരാൾ വയ്യാതെ കിടക്കുക, വളരെ സീരിയസ് ആയി കിടക്കാന്ന് പറയുമ്പോൾ അവിടെ ഒന്ന് പോയി എന്നുള്ളതൊരു മര്യാദയല്ലേ, ഒരു ആചാരം മര്യാദയല്ലേ എന്ന് ചോദിക്കും. പക്ഷെ പറയും അത് മര്യാദയ്ക്കാണ്, ശരിയാണ്, പക്ഷേ എനിക്കത് പറ്റില്ല. കാരണം പിന്നെ എൻ്റെ മനസ്സിൽ ഇയാൾ മരിച്ചു പോയാലും ഈ കിടപ്പാണ് എനിക്ക് ഓർമ്മ വരിക, മരിക്കാനുള്ള കിടപ്പാണ്. മരിച്ചു കഴിഞ്ഞാലും പോവില്ല, പിന്നെ മരിച്ചു കിടക്കുന്നത് എൻ്റെ മനസ്സിൽ വരിക. എനിക്ക് ആ ജീവനോടുള്ള ഊർജ്ജസ്വലമായിട്ടുള്ള ആ ആളെ, ആ ഇമേജ് തന്നെ എൻ്റെ മനസ്സിൽ വേണം. അതുകൊണ്ട് അതിനെ തകർക്കാൻ ഞാൻ തയ്യാറില്ല, ആര് തെറ്റിദ്ധരിച്ചാലും വേണ്ടില്ല, ഞാൻ പോവില്ല എന്ന്. പക്ഷേ അത് ആകെ ഒരിക്കൽ ഞാൻ കണ്ടത്, ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടത്, V T Bhattathirippad serious ആയിട്ട് അവിടെ തൃശ്ശൂർ സഹകരണ ആശുപത്രിയിൽ കിടക്കായിരുന്നു. അച്ഛനാകെ അസ്വസ്ഥനായി, അച്ഛനെ കാണാൻ പോകണോ പോണ്ടയോ ഇതൊക്കെ ഇങ്ങനെ ഇതായിട്ട് അച്ഛൻ പോയില്ല. പക്ഷേ അവസാനം വീട്ടിൽ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, എനിക്ക് താൻ എൻ്റെ കൂടെ വരണം, എനിക്ക് വീട്ടിൽ കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തന്നെ വലിയ അത്ഭുതമായി, അച്ഛനങ്ങനെ അത് പറഞ്ഞില്ല, എന്താ അത് ഇങ്ങനെ തോന്നിയില്ലെന്ന്. ഞാൻ കൂടെ വരണമെന്ന് പറഞ്ഞു. അന്നൊന്നും അച്ഛൻ കുറച്ചുകൂടെയൊക്കെ ചെറുപ്പമാണ്, അച്ഛൻ അന്ന് കൈ പിടിക്കേണ്ട പണിയൊന്നുമില്ല. അച്ഛൻ കൂടെ വരണമെന്ന് പറഞ്ഞു, എന്തൊരു ബലത്തിന് എന്നോട് കൂടെ വരണമെന്ന് പറഞ്ഞു. ഞാനും അച്ഛനും കൂടി പോയി വീട്ടിൽ പോയി കണ്ടു. അപ്പോൾ അവിടെ മരിച്ച് കിടക്കുകയാണ് വീട്ടിൽ. അപ്പോൾ അച്ഛനെ കാൽക്കൽ പോയി നിന്നു, അച്ഛൻ കരഞ്ഞൊന്നുമില്ല. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അവിടെ ഉള്ള സ്ത്രീകൾ മുഴുവൻ കരയാൻ തുടങ്ങി. ഏറ്റവും അടുത്ത രണ്ട് പേരെന്നുള്ള എനിക്ക് എല്ലാവരും വലിയ കരച്ചിലൊക്കെ ആയിരുന്നു അവിടെ. പക്ഷെ അച്ഛന് വളരെ കൂസലില്ലാതെ നിന്ന് അവിടെ ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നു വീട്ടിലെ മുഖത്തേക്ക്. എന്നിട്ട് കാല് തൊട്ട് തല്ലിൽ വെച്ചിട്ട് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വിചാരിച്ചു ഈ എന്തിങ്ങനെ ഒരു ഇത് എന്ന് വിചാരിച്ചു. പുറത്തേക്ക് ഇറങ്ങി 2-3 കോണി കയറണം. 2 കോണി കയറി മൂന്നാമത്തെ കോണി കയറാറായപ്പോൾ അച്ഛൻ ആ കോണിപ്പടിമേൽ അവിടെ ഇരുന്നു. ഇരുന്നിട്ട് അല്ലാതെ പൊട്ടി അങ്ങോട്ട് കരയാൻ തുടങ്ങി. എന്ത് പറഞ്ഞാലും അച്ഛൻ നിർത്തുന്നില്ല കാര്യത്തിൽ. എത്ര നേരം അച്ഛൻ അവിടെ ഇരുന്ന് കരഞ്ഞതെന്ന് എനിക്കറിയില്ല. ഈ ആൾക്കാർ കൂടുമെന്നുള്ളൊരു ടെൻഷനും ഒക്കെ ആയിട്ട് ഞാനവിടെ ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുക. പക്ഷെ അതൊന്നും ആരും വന്നിട്ട് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇങ്ങനെ ആൾ മരിച്ചിട്ടാണ് പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ വരും, ഇങ്ങനെ നോക്കി പോവും. അന്ന് ഇത്ര പ്രശസ്തനൊന്നുമല്ല അച്ഛൻ, അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. കുറേ നേരം ആ ആശുപത്രിയിലെ പടിക്കലിരുന്ന് അച്ഛൻ കരഞ്ഞു. ഇത്രയും വേദനിച്ച് ഇത്രയും തുറന്ന് അച്ഛൻ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല, നാടകത്തിൽ സിനിമയിലല്ലാതെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അച്ഛൻ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല. ഹോസ്പിറ്റലിൽ ഒന്ന് വീഴുകയാണ് ചെയ്തത്. ശ്വാസം മുട്ടായിട്ട് രാവിലെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ കൊടുത്തു. വൈകിട്ടായപ്പോഴേക്കും മാറി. അമ്മ അടുത്തുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, നീ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണമെന്നില്ല, രാത്രി നിൽക്കണമെന്നില്ല, നീ പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കും പ്രായമായിട്ടുണ്ട്. പക്ഷെ എന്നാലും അച്ഛൻ വൈകിട്ടായപ്പോഴേക്കും ഇരുന്ന് കാലൊക്കെ ആട്ടി ശ്ലോകം ചൊല്ലി തുടങ്ങി. അപ്പോൾ നോർമലായി എന്നാണ് അർത്ഥം. അത് ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ട്, ശ്വാസം മുട്ടുള്ള ആളാണ്. പക്ഷെ അന്ന് രാത്രി 12 മണിക്ക് ഫോൺ വന്നു, ടോയ്ലറ്റിൽ വീണു എന്ന്. അപ്പം എനിക്കിപ്പോഴും അതിൻ്റെ ഒരു കുണ്ഠിതമുണ്ട്, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനവിടെ വീഴില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ. കാരണം അമ്മ പാവം വയസ്സായതല്ലേ, അമ്മ പറഞ്ഞ കൂട്ടാക്കൂല, പിടിക്കാനും സമ്മതിക്കില്ല, ഞാനാകുമ്പോൾ കൂടെ ഉണ്ടാവും. എനിക്കിപ്പോഴും അതൊരു വീഴില്ല. പക്ഷേ മരണം തട്ടിയിട്ട് വീഴ്ത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞു, സമയമാകുമ്പോൾ പോകേണ്ടി വരും. പിന്നെ ഒരു 20 ദിവസത്തോളം 25 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. പക്ഷെ ആ 25 ദിവസവും അച്ഛന് അച്ഛൻ്റേതായ ആ സ്വതസിദ്ധമായ പോരാട്ടം ഉണ്ടായിരുന്നു. He was not prepared to die. മരിക്കാൻ തയ്യാറില്ലാത്തൊരു വ്യക്തിയെ പോലെ. ഈവൻ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ മാനസിക ഇതുകൊണ്ടാണ് നിൽക്കണേ, ഇപ്പം ഇതിങ്ങനെ പിടിച്ച് നിൽക്കണേ. അല്ലെങ്കിൽ സിസ്റ്റം കംപ്ലീറ്റ് ഡൗൺ ആയിരുന്നു, എല്ലാ സിസ്റ്റവും.
85 വയസ്സ് വരെ ഈ മനുഷ്യൻ പണിയെടുത്ത്, 85-ാം വയസ്സ് വരെ, വെച്ചാൽ കണ്ണിൻ്റെ കാഴ്ച തീരെ പോകുന്നവരെ പണിയെടുത്തു. പ്രസ്സിലേക്ക് നടന്ന് ഈ ഷൊർണൂർ റൂട്ട് കൂടെ തിരക്കിട്ട വഴി കൂടെ പ്രസ്സിലേക്ക് നടന്ന് പോയി അവിടെ പ്രൂഫ് വായിച്ച് വൈകുന്നേരം തിരിച്ചും നടന്ന് വന്ന് അവിടെ 2 റെയിലുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ. ആ 2 റെയിലും കടന്ന് വലിയ പേടിയായിരുന്നു, വല്ല വണ്ടി വരും, നിങ്ങൾക്ക് ചെവി കേൾക്കില്ല, കൂട്ടാക്കില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പറയും അച്ഛനിപ്പോൾ ഈ അപ്പോൾ ഞങ്ങളൊക്കെ കേമന്മാരായി, കാശും ജോലിയും പദവിയും പ്രശസ്തിയൊക്കെയുള്ള ആൾക്കാർ മക്കളായി. പറയും അച്ഛനെതിനെ ഈ വയസ്സുകാലത്ത് ഇതിന് ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറയും. അച്ഛൻ പറയുന്നത് പണിയെടുത്താൽ മരിക്കില്ലെന്ന്. അങ്ങനെ 85 വയസ്സ് വരെ പണിയെടുത്തു. 85 വയസ്സായപ്പോഴേക്കും കണ്ണ് കാണാണ്ടായി തുടങ്ങി. അപ്പോൾ പിന്നെ അത് തീരെ പറ്റാണ്ടായി. അങ്ങനെ 5 വയസ്സ് കൊണ്ട് അച്ഛന്, 5 വർഷം കൊണ്ട് അച്ഛന് വയസ്സായി. 90-ാം വയസ്സിൽ അച്ഛൻ മരിക്കുന്നത്. തന്നെ ഹോസ്പിറ്റലിലൊരു ശ്വാസം മുട്ടായിട്ടാണ് ചെന്നത്. രാത്രി ബാത്റൂമിൽ പോകാറായപ്പോൾ അമ്മ എഴുന്നേറ്റ്, ഇങ്ങനെ ഇദ്ദേഹം എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാറായപ്പോൾ അമ്മ പോയി കൈ പിടിച്ചു. ഇതേപോലെ തന്നെ പറഞ്ഞു, എന്നെ ആരും പിടിക്കൊന്നും വേണ്ട. ബാത്റൂമിൽ പോയി മടങ്ങി വരുമ്പോൾ ഒരു പടി അങ്ങനെ കാല കണക്ക് തെറ്റി ഒരു പടി ഇല്ലാത്തൊരു പടി ഉണ്ടെന്ന് വെച്ചിട്ട് കാല് വെച്ചു, വീണു. പിന്നെയാണ് കാലിന് ഫ്രാക്ചറായി കിടപ്പായി. അപ്പോൾ ഈ ശ്വാസം മുട്ടൊക്കെ മാറി, ഈ കിടപ്പുകൊണ്ട് തന്നെ എന്താ കിഡ്നിക്ക് പ്രോബ്ലമായി, അങ്ങനെയാണ് മരിക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ എന്നിട്ട് ഇത് ഇങ്ങനെ അച്ഛൻ വീണു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്ന് അച്ഛൻ പറഞ്ഞു, അടി തെറ്റിയാൽ ഞാനും വീടൂ, ഇത് വല്ലാത്ത അബദ്ധമായി, ഇത്രയും ഇങ്ങോട്ട് വേണ്ടിയിരുന്നില്ല, അമ്മയോട് അമ്മ പിടിക്കാമെന്ന് പറഞ്ഞാണ്, അമ്മ പിടിച്ചെങ്കിൽ ഞാൻ വീഴില്ലായിരുന്നു എന്ന് പറഞ്ഞു. അന്നാണ് ആദ്യമായിട്ട് ഈ തൻ്റെ താൻ പോരിമയ്ക്ക് ഒരു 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 പശ്ചാത്താപം അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ പശ്ചാത്താപത്തോടു കൂടി തന്നെ അച്ഛൻ അസ്തമിക്കുകയും ചെയ്തു.
മരിച്ചത് ഓഗസ്റ്റ് 10-ാം തീയതി രാവിലെ ആയിരുന്നു. തലേന്ന് ഉച്ചയ്ക്ക് അച്ഛൻ ചെല്ലം വേണമെന്ന് പറഞ്ഞു. അതായിരുന്നു അച്ഛൻ്റെ അവസാനത്തെ വാചകം. അച്ഛൻ എനിക്ക് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒരുപാട് ശക്തിയും ധൈര്യവും തന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷെ അപ്പോഴൊക്കെ ഈ അമ്മയും അച്ഛനും തന്നെയാണ് എനിക്ക് ശക്തി തന്നിരിക്കണത്. ഒരുപാട് സ്വാതന്ത്ര്യം തന്നിട്ടാണ് മക്കളെയൊക്കെ വളർത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തില്ല എന്നുള്ള വിശ്വാസം അച്ഛനുണ്ടായിരുന്നു മക്കളെ കുറിച്ചുള്ള.
അങ്ങനെ അത്ര പെട്ടെന്ന് പോകുമെന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു എൻ്റെ ഒരു ഭാഗം പോയ മാതിരിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.